നമസ്കാരം. അനിവാര്യമായി പോകേണ്ട സന്ദർഭത്തിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നത് നെഞ്ചെടുപ്പേറ്റുന്ന ഒരു കാര്യമാണ്, വലിയ വെല്ലുവിളിയുമാണ്. മാസങ്ങൾക്ക് മുൻപ് കൃത്യമായ ഒരു പ്ലാൻ ഒരുക്കിയാൽ മാത്രം ചെലവ് കുറഞ്ഞ ടിക്കറ്റ് എടുക്കാം. അടിയന്തരാവശ്യങ്ങൾക്കായി ടിക്കറ്റ് എടുക്കാൻ നോക്കുമ്പോഴാകട്ടെ കണ്ണ് തള്ളുന്ന വിലയായിരിക്കും ഉണ്ടാകുന്നത്. അതാണ് ഈ ഭീതിക്കൊക്കെ കാരണം. എന്തായാലും വിമാനമാർഗം എവിടെയെങ്കിലും യാത്ര പോകാൻ പ്ലാനിട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ടിക്കറ്റ് എടുക്കുക. പ്രത്യേകിച്ച് പ്രവാസികളൊക്കെയുള്ള UAE-യിലേക്ക് പോവുകയാണെങ്കിൽ അതിവേഗത്തിൽ തന്നെ ടിക്കറ്റ് എടുക്കുന്നതായിരിക്കും ഉത്തമം. നിരക്ക് വർദ്ധിക്കാൻ പോവുകയാണ്. India, Pakistan, Europe, Middle East തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് UAE-യിലേക്കുള്ള വിമാന ടിക്കറ്റുകളുടെ നിരക്കാണ് പ്രധാനമായും വർദ്ധിക്കാൻ പോകുന്നത്. ഓഗസ്റ്റ് 15-ന് ശേഷമുള്ള ദിവസത്തേക്ക് ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്ക് ഇപ്പോൾ തന്നെ നിരക്ക് ഇരട്ടിയായിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒരുപാട് പ്രവാസികൾ ഇപ്പോൾ നാട്ടിലേക്ക് വന്നു നിൽക്കുന്ന സാഹചര്യമാണ്. തിരിച്ചു പോകാനുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിട്ടില്ല എങ്കിൽ വേഗം തന്നെ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ കൊടുക്കേണ്ടി വരുന്നത് ഇരട്ടി വിലയാകും. നിരക്കുകളിലെ പെട്ടെന്നുള്ള കുതിച്ചുചാട്ടം ഒഴിവാക്കുന്നതിനും ഓഗസ്റ്റ് 25-ന് ആരംഭിക്കുന്ന പുതിയ അധ്യയന വർഷത്തിനായി തിരിച്ചു പോകുന്നതിനും ഈ മാസം പകുതിക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് 15-ന് മുൻപ് വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. ഓഗസ്റ്റ് പകുതി വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ നഗരങ്ങൾ, യൂറോപ്യൻ നഗരങ്ങൾ, മറ്റ് പ്രാദേശിക കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഇപ്പോഴും താങ്ങാനാകുന്ന വിലയിൽ വിമാന ടിക്കറ്റുകൾ ലഭ്യമാണ് എന്ന് ട്രാവൽ കൺസൾട്ടന്റുമാർ പറയുന്നുണ്ട്. ഓഗസ്റ്റ് 15 കഴിഞ്ഞാൽ നിരക്കുകൾ 100%-ലധികം വർദ്ധിക്കും. ഈ ദിവസങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ള വിമാന ടിക്കറ്റ് നിരക്കുകൾ കുതിച്ചുയരാൻ തുടങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. നിരവധി UAE നിവാസികൾ സ്കൂളുകൾ വീണ്ടും തുറക്കുന്നതിന് മുൻപ് തന്നെ നാട്ടിൽ നിന്ന് മടങ്ങാൻ തയ്യാറെടുക്കുന്നതാണ് ഇതിന് പ്രധാന കാരണം. ഡിമാൻഡ് കൂടുമ്പോൾ വിലയും തോന്നിയ പടി കൂടും. ആവശ്യക്കാർ എത്ര വില മുടക്കിയാലും ടിക്കറ്റ് എടുക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് എന്ന് ഓർക്കുക. ഇന്ത്യയിലെ എല്ലാ വിമാനങ്ങളെയും ടിക്കറ്റ് വർധന സ്വാധീനിക്കും. നിലവിൽ ഇന്ത്യയിൽ നിന്നുള്ള ശരാശരി നിരക്ക് ഏകദേശം 1000 ദിർഹമാണ് UAE-യിലേക്ക്. പക്ഷേ ഓഗസ്റ്റ് രണ്ടാം വാരത്തിന് ശേഷം സീറ്റ് ലഭ്യതയെ ആശ്രയിച്ച് ഇത് 2000 ദിർഹം വരെയായി ഉയരാം. ഓഗസ്റ്റ് ആദ്യ ദിവസങ്ങളിൽ ശരാശരി 600 ദിർഹത്തിന് വരെ ടിക്കറ്റ് ലഭിക്കുന്നതാണ്. നാലംഗങ്ങളുള്ള കുടുംബങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ടിക്കറ്റ് നിരക്കിൽ 2200 ദിർഹത്തിൽ കൂടുതൽ ലാഭിക്കാൻ കഴിയും. ബുക്കിങ്ങും റിട്ടേണും ഒരേ സമയം ചെയ്യുന്നതാണ് അഭികാമ്യം. കൂടുതൽ പണം നൽകുന്നത് ഒഴിവാക്കാൻ പല യാത്രക്കാരും പുറപ്പെടുന്നതിന് മുൻപ് തന്നെ റിട്ടേൺ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്ന രീതിയാണ് കണ്ടുവരുന്നത്. ഡൽഹി, ബംഗളൂരു തുടങ്ങിയ ഇന്ത്യൻ നഗരങ്ങളിൽ നിന്ന് UAE-യിലേക്കുള്ള നിലവിലെ വൺ വേ ശരാശരി വിമാന ടിക്കറ്റ് നിരക്ക് ഏകദേശം 420 മുതൽ 450 ദിർഹം വരെയാണ്. സമീപ നഗരങ്ങളിൽ നിന്നും സമാനമായി താങ്ങാനാവുന്ന വിലയാണ് കാണപ്പെടുന്നത്. കെയ്റോയിൽ നിന്ന് ദുബായിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് ഏകദേശം 400 ദിർഹം മുതൽ 410 ദിർഹം വരെയും ബെയ്റൂത്തിൽ നിന്ന് അബുദാബിയിലേക്ക് ഏകദേശം 245 ദിർഹം മുതൽ 325 ദിർഹം വരെയും അമാനിൽ നിന്ന് ദുബായിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് ഏകദേശം 365 ദിർഹം മുതൽ 445 ദിർഹം വരെയുമാണ് ഉള്ളത്. ലണ്ടൻ പോലുള്ള ദീർഘദൂര ലക്ഷ്യസ്ഥാനങ്ങളിൽ നിന്നുള്ള നേരിട്ടുള്ള വിമാനത്തിന് നിലവിൽ ഏകദേശം 1500 ദിർഹം മുതൽ 2500 ദിർഹം വരെയാണ് ഈടാക്കുന്നത്. അതേസമയം ബീജിംഗിൽ നിന്നുള്ള നിരക്കുകൾ 1181 ദിർഹം മുതൽ ആരംഭിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഓഗസ്റ്റ് 15 മുതൽ ഈ റൂട്ടുകളിലെല്ലാം 100%-ലധികം നിരക്ക് വർദ്ധിക്കും എന്നാണ് കണക്കാക്കുന്നത്. ദീർഘദൂര റൂട്ടുകളിൽ ഡിമാൻഡും സീറ്റ് ലഭ്യതയും അനുസരിച്ച് 1500 ദിർഹത്തിനും 2500 ദിർഹത്തിനും മുകളിൽ നിരക്ക് ഉയർന്നേക്കാം. സ്കൂൾ അവധിക്കാലം അവസാനിച്ചതാണ് വിമാന ടിക്കറ്റുകളിലെ പെട്ടെന്നുള്ള വർധനവിന് കാരണം. ഇത് UAE-യിലേക്ക് മടങ്ങുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ തിരക്കിന് കാരണമാകുന്നുണ്ട്. എയർലൈനുകൾ പൂർണ്ണശേഷിയിലും പ്രവർത്തിക്കാറുണ്ട് ഈ ഘട്ടങ്ങളിൽ. സ്കൂളുകൾ തുറക്കുന്ന തീയതിക്ക് മുൻപ് അല്ലെങ്കിൽ വളരെ മുൻപ് തന്നെ തിരിച്ചെത്തി ടിക്കറ്റ് നിരക്ക് വർധന ഒഴിവാക്കാൻ ശ്രമിക്കുന്ന പല കുടുംബങ്ങളും ഉണ്ട്. ഇന്ത്യയിൽ നിന്നോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ UAE-യിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർ പണം ലാഭിക്കുന്നതിനും യാത്രാ സമ്മർദ്ദം കുറയ്ക്കുന്നതിനും കഴിയുമെങ്കിൽ എത്രയും നേരത്തെ തന്നെ യാത്ര ആസൂത്രണം ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും ഉത്തമം.